നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവൽക്കരണം കടുപ്പിക്കുകയാണ് Saudi Arabia. അങ്ങനെ ഓരോ മേഖലകളും പ്രവാസികൾക്ക് നഷ്ടമായി കൊണ്ടിരിക്കുന്നു. സ്വകാര്യ മേഖലയിലെ കൂടുതൽ തൊഴിൽ രംഗങ്ങൾ സ്വദേശിവൽക്കരണം കൊണ്ടുവരുമെന്ന് സൗദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിലെ സ്വദേശിവൽക്കരണത്തിനും വനിതാ ശാക്തീകരണത്തിനുമുള്ള പ്രത്യേക വിഭാഗത്തിന്റെ അണ്ടർ സെക്രട്ടറി എഞ്ചിനീയർ മാജിദ് അൽ ദുഹൈയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഭക്ഷ്യമേഖല, വിതരണ ശൃംഖലകൾ എന്നീ മേഖലകളിൽ കൂടുതൽ ജോലികൾ സ്വദേശികൾക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സ്വകാര്യവൽക്കരണ പദ്ധതികൾ സ്വകാര്യ മേഖലയിലെ സ്വദേശി ജീവനക്കാരുടെ എണ്ണം സൗദിയിൽ ഇരുപത് ദശാംശം ആറ് ലക്ഷം ഉയർത്തി. ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായാണ് സൗദി ജീവനക്കാരുടെ എണ്ണം സ്വകാര്യ മേഖലയിൽ ഇത്രയും ഉയർന്നത്. സ്വദേശിവൽക്കരണ പദ്ധതികളിലൂടെ വനിതാ പങ്കാളിത്തം മുപ്പത്തിയഞ്ച് ശതമാനമായി സ്വകാര്യ മേഖലയിൽ വർദ്ധിച്ചു കഴിഞ്ഞു. സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത് ചില മാനദണ്ഡങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്. ഒന്ന്, ഓരോ മേഖലയിലും തൊഴിൽ അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം. രണ്ട്, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച. മൂന്ന്, സൗദി ജീവനക്കാർക്കുള്ള പാക്കേജുകൾ. നാല്, സൗദികൾ എത്രത്തോളം തൊഴിൽ പരിശീലനം ആവശ്യമാണ്. അഞ്ച്, വരും വർഷങ്ങളിൽ സൗദി യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ബിരുദം നേടി പുറത്തിറങ്ങുന്നവരുടെ എണ്ണം തുടങ്ങിയവ എല്ലാം പരിഗണിച്ചാണ് സ്വദേശിവൽക്കരണം ഈ മേഖലകളിൽ നടപ്പാക്കാൻ പോകുന്നത്. ഈ മേഖലയിലെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കും. ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ സമഗ്രമായി പഠിച്ച ശേഷം മാത്രമായിരിക്കും പദ്ധതികൾ നടപ്പിലാക്കുക. ഇതിനുവേണ്ടി സർവേ നടത്താൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇതിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ വിശദമായി പഠിച്ച ശേഷമായിരിക്കും പദ്ധതി സൗദി നടപ്പിലാക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ വർഷം മുപ്പത് സ്വദേശിവൽക്കരണ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കാനാണ് സൗദി ഒരുങ്ങുന്നത്. മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഇക്കാര്യങ്ങൾ ആലോചിക്കുന്നതായി നേരത്തെ തന്നെ സൂചനകൾ പുറത്തു വന്നിരുന്നു. മാനദണ്ഡങ്ങൾക്കനുസരിച്ചായിരിക്കും അനുയോജ്യമായ തൊഴിലുകൾ സൗദിവൽക്കരണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരികയെന്ന് അന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.